എൻ്റെ പേര് ആൻലിസ ലോറൻസ്. എൻ്റെ വീട് മങ്ങാടാണ്. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് വർണ്ണക്കടലാസുകൾ കൊണ്ട് നക്ഷത്രം ഉണ്ടാക്കുന്നതാണ്. അതിന് കൂടെ അത് വയ്ക്കാനായി ഒരു കുഞ്ഞൊരു പെട്ടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കടലാസ് എടുത്ത് നമ്മൾ അതിൽ നമുക്ക് ആവശ്യമുള്ള ഒരു രീതിയിൽ ഒരു വര വരച്ചു കൊടുക്കാം. നമുക്കത് വെട്ടിയെടുക്കാം. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചുറ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കെട്ടുന്നത് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ വലിച്ച് വെച്ചിട്ട് ഈ ഒരു സൈഡ് ആവശ്യം കുഞ്ഞൊരു ഭാഗം മാത്രം ബാക്കി വെച്ച് ബാക്കിയുള്ളവരങ്ങനെ വെട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് ബാക്കിലേക്ക് വെക്കുക. എന്നിട്ട് മറ്റ് ആ സൈഡിലുള്ളതും അതേമാതിരി ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കുക. ഇത് കഴിയണ വരെ നമുക്കിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാം. എന്നിട്ട് അവസാനം ഈ തുമ്പ് എത്തുമ്പോൾ ഇവിടെ കാണുന്ന ഇങ്ങനെ ഒരു ഇതില്ലേ, അതിലേക്ക് ഈ തുമ്പ് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് വലിച്ചിട്ട് ഈ ബാക്കി വരുന്നത് അവിടെ വെട്ടിക്കളയാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്കുക. അങ്ങനെ എല്ലാ തുമ്പറ്റവും അങ്ങനെ ആക്കി കൊടുക്കുക. ഇതിപ്പോൾ ഒരു നക്ഷത്രത്തിന്റെ അടുത്തായി. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വെക്കാനായിട്ട് നമുക്കൊരു കുഞ്ഞൊരു പെട്ടി ആവശ്യമാണ്. അപ്പോൾ അതിന് ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ ഒരു 9 സെന്റിമീറ്റർ നീളവും വീതിയും എന്നിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. എന്നിട്ടത് മൂന്നായി മടക്കി കൊടുക്കാം. മൂന്നായി മടക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചതുരക്കള്ളിയിൽ ഇങ്ങനെ വെട്ടാം. എന്നിട്ട് ഈ അറ്റത്തുള്ളതും ഇങ്ങനെ, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ വെക്കുക. ഈ ഒരു ഇതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ പശ തേക്കണം നമുക്ക്. എന്നിട്ട് ഈ ഒരു കള്ളിയുടെ പുറകുവശത്ത് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡ് അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ പശ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിവിടെ വെച്ചിട്ട് ഈ സൈഡിലുണ്ടായിരുന്നതിന്റെ മുകളിൽ പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതുപോലെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് സ്റ്റാർസ് ഉണ്ട്. നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ബോക്സ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അതിൽ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കൊടുക്കുക. എന്നിട്ട് ഈ നക്ഷത്രം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ നക്ഷത്രം ഉപയോഗിച്ചിട്ട് നൂലുമ കോർത്തിട്ട് നമുക്ക് മറ്റേ പുൽക്കൂടിന്റെ മുകളിലും ക്രിസ്മസ് ട്രീയുടെ മുകളിലും നമ്മുടെ വീട്ടിലെ അലങ്കാരപ്പണികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അത് ഞാൻ കാണിച്ചുതരാം. ഒരു നമ്മൾ ഉണ്ടാക്കിയ ഒരു നക്ഷത്രം ഇട്ട് സൂചി നൂല് കോർത്ത് നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് കെട്ടുക. നമുക്ക് ആവശ്യമുള്ള നീളം എടുക്കാം.
ഇങ്ങനെ കെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിലുള്ള ഈ നൂലില്ലേ, അത് വെട്ടാൻ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇതിന് നീളം വറ്റിക്കാം. എന്റെ നീളം കുറഞ്ഞിട്ട് ഇതേമാതിരി ആക്കാം. ഇതേമാതിരി ഞാൻ ചെയ്തതാണ്. ഇതൊക്കെ ഇതേമാതിരി ചെയ്തതാണ്. ഇതേമാതിരി നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാനെല്ലാം ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് നിങ്ങളും നക്ഷത്രങ്ങൾ ഉണ്ടാക്കി പഠിക്കുക.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.